ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ is am ആറിൻ്റെ WH questions എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് പഠിക്കാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, is am ആറിൻ്റെ കൂടെ ഏത് വെർബാണ് ഉപയോഗിക്കുക? വെർബ് ING form അല്ലേ? സാധാരണ നമ്മൾ എപ്പോഴും is am ആറിൻ്റെ കൂടെ വെർബ് ING form ആണ് ഉപയോഗിക്കുക. ഇനി എപ്പോഴാണ് ഉപയോഗിക്കേണ്ടത്? രണ്ട് കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോഴാണ് നമ്മൾ is am ആറിൻ്റെ കൂടെ വെർബ് ING form ഉപയോഗിക്കേണ്ടത്. ഒന്നാമതാണ്, ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എന്തെങ്കിലും കാര്യം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, നിലവിൽ എന്തെങ്കിലും കാര്യം സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ is am ആറിൻ്റെ കൂടെ വെർബ് ING form ഉപയോഗിക്കുക. ഞാനൊരു ഉദാഹരണം പറയാണ്. She is coming here now. She is coming here now. അവൾ ഇപ്പോൾ ഇവിടെ വരുന്നുണ്ട്, അല്ലെങ്കിൽ അവൾ ഇപ്പോൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഒന്നാമത്. രണ്ടാമതാണ് is am ആറിൻ്റെ കൂടെ വെർബ് ING ഉപയോഗിക്കുന്നത് നിയർ ഫ്യൂച്ചർ, അടുത്ത ഭാവിയെ. എന്താണ് നിയർ ഫ്യൂച്ചർ? അടുത്ത ഭാവിയെ കുറിച്ച് പറയാൻ നമ്മൾ is am ആറിൻ്റെ കൂടെ വെർബ് ING form ചേർക്കാറുണ്ട്. ഇതേ സെന്റൻസ്, സെയിം സെന്റൻസ് ഞാൻ പറയാണ്. She is coming here tomorrow. Time മാറ്റി, she is coming here tomorrow. Tomorrow എന്ന് പറയുന്നത് എന്താണ്? ഫ്യൂച്ചർ ടൈമാണ്. അവൾ നാളെ ഇവിടെ വരുന്നുണ്ടെന്നായി. അവൾ നാളെ ഇവിടെ വരുന്നുണ്ടെന്നായി അല്ലേ? അപ്പോ നിങ്ങൾക്ക് മനസ്സിലായി, is am ആറിന്റെ കൂടെ വെർബ് ING form ഉപയോഗിക്കുന്നത് രണ്ട് കാര്യങ്ങളെ കുറിച്ച് പറയാനാണ്. ഒന്നാമതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച്, രണ്ടാമതാണ് അടുത്ത ഭാവി, നിയർ ഫ്യൂച്ചർ. ഇതാണ് നമ്മുടെ ആശയം. ഇത് is am ആറിന്റെ കൂടെ വെർബ് ING form ഉപയോഗിക്കുന്നത് ഈ കാര്യങ്ങളെ കുറിച്ച് പറയാനാണ്. ഇതാണ് ഈ ഒരു ആശയം നിങ്ങൾ മനസ്സിലാക്കണം. ക്ലിയർ? ഇനി എങ്ങനെ നമുക്ക് is am ആറിന്റെ WH questions ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം ഈ ഒരു ടേബിൾ ഒന്ന് പരിചയപ്പെടാം. ഇവിടെ നിങ്ങൾക്കറിയാവുന്നതാണ്, ഒന്നാമത്തെ ബോക്സിൽ കോളത്തിൽ വാട്ട് എന്ന് പറഞ്ഞാൽ എന്ത്, വെയർ എവിടെ, വെൻ എപ്പോൾ, ഹൗ എങ്ങനെ, വൈ എന്തുകൊണ്ട്, what time, what time ഏത് സമയം, how many how much എത്ര. ഓക്കെ, പിന്നെ നമ്മൾ എന്ത് ചെയ്യുക? അതിനുശേഷം is am are ഉപയോഗിക്കുക. അതിനുശേഷം എന്ത് സബ്ജക്ട് അറിയാലോ. ഇപ്പോൾ പ്ലൂറൽ ഫോം ആണെങ്കിലോ you are, they are, we are, അതറിയാവുന്നതാണ്. അതുപോലെ അതിൻ്റെ കൂടെ ആം ആണ്, അതും അറിയാവും. സിംഗുലർ ആണെങ്കിലോ ഷീ ആണ്. ഇനി ഇവിടെ ഇതെന്താണ്? ഇത് നമ്മൾ നെഗറ്റീവ് ആണ് ചോദിക്കുന്നെങ്കിലോ, നെഗറ്റീവ് ചോദ്യം ചോദിക്കുമ്പോഴാണ് നമ്മൾ നോട്ട് ഉപയോഗിക്കുക. ഓക്കെ, is am ആറിന്റെ കൂടെ വെർബ് ING ആണ് ഉപയോഗിക്കേണ്ടത്, അത് മറക്കരുത്. ഇതെന്താണ്? ടൈമിനെ കാണിക്കാൻ വേണ്ടിയാണ്. ഓക്കെ, ഇനി ഞാൻ ഒന്നാമത്തെ ചോദ്യം ഉണ്ടാക്കാൻ പോവാണ്, WH questions. നിങ്ങളിപ്പോൾ എന്ത് ചെയ്യാണ്? എനിക്ക് ചോദിക്കണം, നിങ്ങളിപ്പോൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് ചോദിക്കണം. ഫോണിലായിക്കോട്ടെ, കുഴപ്പമില്ല. ഞാൻ ചോദിക്കാം നിങ്ങളോട്, നിങ്ങൾ ഇപ്പോൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് ചോദിക്കണം. അപ്പോൾ പറയാം, യെസ്, ആദ്യം what are you doing now question mark. എന്തായി? Yes, hello, what are you doing now? What are you doing now?
അപ്പൊ നിങ്ങൾക്ക് പറയാം, ഇതേ ഒരു സ്ട്രക്ചർ ഉപയോഗിക്കാം is am ആറിന്റെ കൂടെ ING form. എങ്ങനെ? I am reading a book now. ഞാനിപ്പോൾ ഒരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ I am writing a letter. ഞാനൊരു ലെറ്റർ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ രണ്ടാമത് പറയാണ് വെയർ. വെയർ എന്ന് പറഞ്ഞാൽ എവിടെ. ഞാൻ ചോദിക്കുകയാണ്, അല്ല നിങ്ങളിങ്ങനെ ഒരു സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, അപ്പോഴാണ് ഞാൻ നിങ്ങളെ കാണുന്നത്. ഞാൻ നിങ്ങളെ കാണുന്നു, ചോദിക്കുന്നു, അല്ല നീ എവിടെ പോവുകയാണ്, നീ എവിടെ പോവുകയാണ്? ഉണ്ടോ? Malayalam നമ്മൾ എങ്ങനെ ചോദിക്കും? അതാണ് നമ്മൾ ആശയം മനസ്സിലാക്കുന്നത് പറയുന്നത്. Is am ആറിന്റെ കൂടെ വെർബ് ING ഉപയോഗിക്കുന്നത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണല്ലോ. പക്ഷെ Malayalam നമ്മൾ പല രീതിയിലും ചോദിക്കും. ഞാൻ ചോദിക്കണം, നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ എവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ എവിടേക്ക് പോവുകയാണ്, പല രീതിയിലും നമ്മൾ പറയാറുണ്ട് Malayalam. ഓക്കെ, അതൊന്നും വിഷയമല്ല. അപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ എവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ എവിടെ പോവുകയാണ് എന്ന് ചോദിക്കാം. Yes, where are you, where are you going now, where are you going now, where are you going now. നിങ്ങൾ ഇപ്പോൾ എവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ എവിടെ പോവുകയാണെന്നായി. Where are you going now. നിങ്ങൾ പറയാം, I am going to the market now, I am going to the market now, I am going to my mother's house, I am going to school. ഉത്തരം, ആൻസർ എന്തുമാവാം, വിഷയമല്ല. ഇനി ഞാൻ മൂന്നാമത് പറയാണ് when. When എന്ന് പറഞ്ഞാൽ എപ്പോൾ എന്നാണ്. എനിക്ക് പറയണം, ഞാൻ നിങ്ങളെ ഫോൺ വിളിക്കുന്നു, ഞാൻ ചോദിക്കുകയാണ്, അല്ല നീ എപ്പോഴാണ് ഇവിടെ വരുന്നത്, നീ എപ്പോഴാണ് ഇവിടെ വരുന്നത് എന്ന് ചോദിക്കണം. അങ്ങനെ ചോദിക്കാം. അപ്പൊ when are you coming here, when are you coming here, when are you coming here, നീ എപ്പോഴാണ് ഇവിടെ വരുന്നത്? അപ്പൊ നിങ്ങൾക്ക് പറയാം, yes I am coming there now. അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാം, I am coming there tomorrow. അങ്ങനെ പറയാം, ടുമോറോ പറയാം, നിയർ ഫ്യൂച്ചർ അല്ലേ, അടുത്ത ഭാവിയെക്കുറിച്ച്. I am coming there next week, അടുത്ത ആഴ്ച, അങ്ങനെ പറയാം കേട്ടോ, അടുത്ത ആഴ്ച, നെക്സ്റ്റ് വീക്ക്. എന്താണ് നെക്സ്റ്റ് വീക്ക്. ഇനി എനിക്ക് നിങ്ങളോട് ചോദിക്കണം, എന്ത്? ഹൗ ചോദിക്കണം. ഹൗ കണ്ടോ, ഞാൻ വീണ്ടും വീണ്ടും യു ഉപയോഗിക്കാനുള്ള കാരണം വെച്ചാൽ നമ്മൾ സാധാരണ ചോദ്യങ്ങൾ ചോദിക്കില്ലേ, അതൊക്കെ നമ്മൾ യുനോടായിരിക്കും. ഏറ്റവും കൂടുതൽ സ്പോക്കൺ English-ൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുന്നത് യുനോടാണ്. നമ്മൾ നമ്മുടെ മുന്നിലുള്ള ആളുകളെല്ലാം ചോദിക്കുക, അതുകൊണ്ടാണ്. ഓക്കെ, ഇനി ഞാൻ ചോദിക്കുകയാണ്, yes how are you, how are you doing now, how are you doing, how are you doing question mark, how are you doing ചോദിക്കാറില്ല. How are you doing എന്താ കാര്യം? ഇത് എന്താ അർത്ഥം? ഇതിനർത്ഥമാണ് കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എങ്ങനെ പോകുന്നു എന്നാണ്. How are you ചോദിക്കും നമ്മൾ, how are you, നിങ്ങൾക്ക് സുഖമാണോ? അവിടെ ഇങ്ങനെ ചോദിക്കാം, ഇങ്ങനെ how are you doing, how are you doing, കാര്യങ്ങളൊക്കെ നീ എങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് വെച്ചാൽ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു എന്നുള്ള അർത്ഥമാണ്. How are you doing, how are you doing. അപ്പോൾ നിങ്ങൾ പറയാം, I am doing well, I am doing well, I am doing great, I am doing great. എങ്ങനെ പറയാം? How are you doing, I am doing well. I am doing great. Thank you for asking. Thank you for asking. ഇനി അടുത്താണ് വൈ. വൈ എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട്. നിങ്ങൾ ഒരു ബസ്സിന് വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. ആ സമയത്ത് ഞാൻ നിങ്ങളെ കാണുന്നു, ഞാൻ നിങ്ങൾ ചോദിക്കുകയാണ്, എന്തിനാ ഇവിടെ നിൽക്കുന്നത്? എന്തിനാണ് നിങ്ങൾ ഇവിടെ നിൽക്കുന്നത്? അപ്പം നിങ്ങൾ ചോദിക്കാം, yes, why? Why are you standing here? Why are you standing here? Why are you standing here? അപ്പം നിങ്ങൾക്ക് പറയാം, I am waiting for the bus. I am waiting for the bus. Simple അല്ലേ? ഇനി അടുത്താണ് what time. Okay, ഞാൻ ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ ഏത് സമയത്താണ് എന്നെ കാണാൻ വരുന്നത്? നിങ്ങൾ ഏത് സമയത്താണ് എന്നെ കാണാൻ വരുന്നത്? ചോദിക്കാം, what time? What time are you coming to meet me? What time are you coming to meet me? Simple അല്ലേ? ഇനി അടുത്താണ് how many, how much. How many, how many കൂടെ നമുക്കൊരു എക്സ്ട്രാ വേർഡ് ചേർക്കണം. എങ്ങനെ? How many people are coming? How many people are coming? എത്ര പേര് ഇവിടെ വരുന്നുണ്ടെന്നായി. ഓക്കെ, ഇനി അടുത്താണ് how much. നിങ്ങൾ എനിക്ക് എത്ര പണമാണ് തരാൻ പോകുന്നത്, അല്ലെങ്കിൽ എത്ര പണമാണ് തരുന്നത്? How much money are you giving me? How much money are you giving me? പറയാം. അപ്പൊ നിങ്ങൾ പറയാം, yes, I am giving you nothing. I am giving you 10 rupees, that's all. Okay, എങ്ങനെ നമുക്ക് ആൻസർ പറയാം, നോ പ്രോബ്ലം. ഇനി അടുത്താണ് ഇതിന്റെ നെഗറ്റീവ്. നെഗറ്റീവിൽ പറയുമ്പോൾ, നെഗറ്റീവിൽ നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് സിമ്പിളാണ്. എങ്ങനെ? നമ്മൾ സാധാരണ നെഗറ്റീവ് ചോദിക്കുമ്പോൾ സബ്ജക്റ്റിന് ശേഷമാണ് നോട്ട് ചേർക്കുക. എങ്ങനെ? ഇപ്പൊ ഞാൻ പറയാണ്, നിങ്ങൾ എന്തുകൊണ്ട് ഇവിടെ വരുന്നില്ല, നിങ്ങൾ എന്തുകൊണ്ട് ഇവിടെ വരുന്നില്ല എന്ന് ചോദിക്കണം. അപ്പോൾ ചോദിക്കാം, yes, why? Why are you not? എന്താണ്? Why are you not coming here? Why are you not coming here? ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യണം? ഈ is am ആറിന്റെ കൂടെ നിങ്ങൾക്ക് ചേർക്കണം വിചാരിക്കാം. ഇങ്ങനെ നോട്ട് ഇവിടെ കൊണ്ടുവരാൻ ചേർക്കാം. നോട്ടിനെ നമ്മൾ is am ആറിന്റെ കൂടെ ഉപയോഗിക്കുന്നത് നമ്മൾ സാധാരണ സിമ്പിളായിട്ട് സിമ്പിൾ സെന്റൻസ് പറയില്ലേ? എങ്ങനെ? ഇപ്പൊ ഞാൻ പറയാണ് എന്ത്? Yes, I am not coming. കറക്റ്റാണ്, I am not coming. ഇവിടെ ഞാൻ നോട്ട് ഉപയോഗിച്ചു, ഇതിന് കൂടെ ആമിന്റെ കൂടെ ഉപയോഗിച്ചല്ലോ, അല്ലെങ്കിൽ is am ആറിന്റെ കൂടെ തന്നെ ഉപയോഗിച്ചു അല്ലേ? Is am ആറിന്റെ കൂടെ തന്നെ ഉപയോഗിച്ചു. എന്താ കാരണം? അത് നോർമൽ സെന്റൻസ് ആയതുകൊണ്ടാണ്. നോർമൽ സെന്റൻസിൽ സാധാരണ എപ്പോഴും നമ്മൾ is am ആറിന്റെ കൂടെ തന്നെയാണ് നോട്ട് ചേർക്കുക. ക്ലിയർ ആണല്ലോ? പക്ഷേ നമ്മൾ ചോദ്യം ചോദിക്കുമ്പോൾ, എന്താണ് ചോദ്യം ചോദിക്കുമ്പോൾ നമ്മൾ സാധാരണ സബ്ജക്റ്റിന് ശേഷമാണ് നോട്ട് ചേർക്കുക.
ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ ചേർക്കണമെന്നുണ്ടെങ്കിൽ അതിനെ ഷോർട്ടാക്കി മാറ്റേണ്ടി വരും. എങ്ങനെ? ഇങ്ങനെ പറയാൻ പറ്റില്ല, why are not അങ്ങനെ പറയാൻ പറ്റില്ല. വൈ ആറിൻ്റ് എന്ന് പറയാം. എങ്ങനെ? Why aren't, why aren't, why aren't you coming, why aren't you coming അങ്ങനെ പറയാം, കുഴപ്പമില്ല. നമ്മൾ ഷോർട്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാം? നോട്ടിനെ ആറിൻ്റെ കൂടെ കൂട്ടി യോജിപ്പിക്കാം, കുഴപ്പമില്ല. ഓക്കെ, പക്ഷെ നമ്മൾ സാധാരണ ഇതുപോലെ ചോദ്യം ചോദിക്കുമ്പോൾ സബ്ജക്റ്റിന് ശേഷമാണ് എന്ത് വരിക? നോട്ട് വരിക. ക്ലിയർ? അപ്പോൾ ഒന്നുകൂടി പറയാണ്, നമ്മൾ നോർമൽ സെൻറ്റൻസിൽ സാധാരണ നമ്മൾ നോട്ട് എപ്പോഴും is am ആറിൻ്റെ കൂടെ തന്നെയാണ് വരിക, ബോഡി ഗാർഡായിട്ട് കൂടെയാണ് വരിക. പക്ഷെ ചോദ്യം ചോദിക്കുമ്പോൾ നമ്മൾ സാധാരണ സബ്ജക്റ്റിന് ശേഷമാണ് എന്ത് വരിക? നോട്ട് ഉപയോഗിക്കാറുള്ളത്. ഇനി നിങ്ങൾക്ക് നോട്ട് ഇവിടെ ചേർക്കണമെങ്കിൽ, is am ആറിൻ്റെ കൂടെ ചേർക്കണമെങ്കിൽ അതിനെ ഷോർട്ടാക്കി മാറ്റേണ്ടി വരും. Aren't, isn't, aren't, isn't. പക്ഷെ ആമിൻ്റ് എന്ന് പറയരുത്, അത് മറക്കരുത്. എന്താണ്? ആം not എന്ന് പറയാം, ആം not എന്ന് പറയാം, ഒരു കുഴപ്പമില്ല. പക്ഷേ ആം നോട്ടിൻ്റെ ഷോർട്ടാക്കി മാറ്റണമെങ്കിൽ നമുക്ക് മൊത്തമായിട്ട് സ്ട്രക്ചർ അങ്ങ് മാറിപ്പോകും. എങ്ങനെ? ആറിൻ്റായി മാറും. ഇത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. എന്താണ് ഒന്നുകൂടെ പറയാണ്, ആം not എന്ന് നമ്മൾ പറയാറുണ്ട്, I am not fine, I am not coming എന്ന് പറയാറുണ്ട്. പക്ഷേ ഇതിൻ്റെ ഷോർട്ട് ഫോം ആക്കുമ്പോൾ നമുക്ക് ആമിൻ്റ് എന്ന് പറയാൻ കഴിയില്ല, പറയരുത്. ആമിൻ്റ് എന്ന് വെക്കാതെ കംപ്ലീറ്റ് അങ്ങ് മാറും. ഇത് മൊത്തമായിട്ട് സ്ട്രക്ചർ മാറിയിട്ട് എന്തായി? അവിടെ ആറിന് ഉപയോഗിക്കേണ്ടി വരും. യെസ്, I aren't, അങ്ങനെ പറയാം, I aren't, I aren't. Okay, അപ്പോൾ നമ്മൾ സാധാരണ ഐ ഉണ്ടല്ലോ, ഐൻ്റെ കൂടെ നമ്മൾ ഷോർട്ടല്ല ഉപയോഗിക്കുക, എപ്പോഴും ഫുള്ളാണ് ഉപയോഗിക്കുക. കംപ്ലീറ്റ് പറയാം. അങ്ങനെ I am not എന്ന് പറയാം. I am not, I am not coming, I am not fine, I am not playing. Okay, അപ്പോൾ ആം നോട്ടിൻ്റെ ഷോർട്ട് ഫോം നമ്മൾ ഉപയോഗിക്കാറില്ല, ഉപയോഗിക്കാറേ ഇല്ല. ഉപയോഗിക്കുകയാണെങ്കിൽ ആറിൻ്റെ ഉപയോഗിക്കേണ്ടി വരും. അതാണ് റൂൾസ്. അപ്പോൾ അതിനേക്കാൾ നല്ലത് ഉപയോഗിക്കാത്തല്ലേ. കംപ്ലീറ്റ് പറഞ്ഞോളൂ, I am not എന്ന് പറഞ്ഞോളൂ. ഓക്കെ, അപ്പോൾ സിമ്പിളാണ് ഞാൻ പറഞ്ഞിരുന്നത്. നമ്മൾ സാധാരണ ചോദ്യം ചോദിക്കുമ്പോൾ സബ്ജക്റ്റിന് ശേഷമാണ് നോട്ട് വരേണ്ടത്, നെഗറ്റീവ് ചോദ്യം ചോദിക്കുകയാണെങ്കിൽ. ഓക്കെ, ഇനി നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾക്ക് ചോദ്യം ഉണ്ടാക്കേണ്ടത് നെഗറ്റീവിലല്ല, കാരണം നെഗറ്റീവിലല്ല നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുക സാധാരണ. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഒരുപാട്, ചുരുങ്ങിയത് ഒരു 10 എണ്ണമെങ്കിലും, ഇത് വളരെ പ്രധാനപ്പെട്ട ടോപ്പിക് ആയതുകൊണ്ട് ഒരു 10ഓ 12ഓ ചോദ്യങ്ങൾ ഉണ്ടാക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അയക്കുക. ഓക്കെ, പ്രാക്ടീസ് ചെയ്യാൻ മറക്കരുത്. Thank you everyone.